കൃപയുടെ നിറകുടമാണ് പരിശുദ്ധ അമ്മ. കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഗബ്രിയേൽ മാലാഖയുടെ ഈ വചനമാണ് ഈ ഭൂമിയിൽ രക്ഷ സമ്മാനിക്കുവാനായിട്ട് കാരണമായത്. സ്നേഹമുള്ളവരെ, കൃപ നിറഞ്ഞവളാണ് പരിശുദ്ധ അമ്മ. നമ്മുടെ പ്രാർത്ഥനയും അപ്രകാരമാണ്. കൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് മാലാഖ അഭിവാദനം ചെയ്തതുപോലെ നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിലും പരിശുദ്ധ അമ്മയ്ക്ക് ലഭിച്ച കൃപയുടെ ഒരു അംശമെങ്കിലും ലഭ്യമാകണമേ എന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് മനസ്സുണ്ടാവണം. ജീവിതത്തിലെ എല്ലാ ഇടങ്ങളിലും ഈശ്വര കൃപയുള്ളവർക്ക് സൗഭാഗ്യവും സൗരഭ്യവും ഒക്കെ ഉണ്ടാവാറുണ്ട്. നമുക്ക് കടന്നു പോകുന്ന ഇടങ്ങളിൽ സൗരഭ്യം പകരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമുക്ക് ആവശ്യമായത് ഈശ്വര കൃപയും കാരുണ്യവുമൊക്കെയാണ്. കൃപയും കാരുണ്യവുമൊക്കെ നഷ്ടമാകുന്ന ഒരു ലോകത്തിൽ നാമൊക്കെ ജീവിക്കുമ്പോൾ ഇന്ന് പരിശുദ്ധിയമ്മ ഓർമ്മിപ്പിക്കുന്നു, പരസ്പരം കൃപയുടെ പൂരകമായി മാറണമെന്ന്. എൻ്റെ ജീവിതത്തിലെ ദൈവിക സാന്നിധ്യമാകണം എൻ്റെ കൂടെയുള്ളവൻ്റെ കൃപയുടെ കാരണമായി മാറേണ്ടത്. അവൻ്റെ കുറവിലേക്ക് നോക്കാതെ, അവൻ്റെ പാളിച്ചയിലേക്ക് നോക്കാതെ, അവൻ്റെ ബലഹീനതയിലേക്ക് നോക്കാതെ അവനിലേക്ക് ദൈവിക സാന്നിധ്യം കൈമാറുവാനായിട്ട് നിനക്ക് ലഭിച്ച ഈശ്വര സാന്നിധ്യവും കൂദാശകളുടെ പിൻബലവും ഒക്കെ ഉപയോഗിക്കുമ്പോഴാണ് നിൻ്റെ ഉള്ളിലെ ദൈവിക സാന്നിധ്യം പകർന്നു കൊടുക്കുവാനായിട്ട് നിനക്ക് സാധ്യമാവുക. സ്നേഹമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ കൃപയുടെ കാരണങ്ങളായി മാറുവാൻ, കൃപയുടെ നീർച്ചാലുകളാക്കി നമ്മളെയൊക്കെ മാറ്റണമേ എന്നൊരു പ്രാർത്ഥന നമുക്കുണ്ടാവട്ടെ. ദൈവം ദാനമായി നൽകിയ കൃപകളൊക്കെ നമുക്ക് വേണ്ടി മാത്രം വിനിയോഗിക്കുവാനായിട്ട് സ്വാർത്ഥമായ ചിന്ത കടന്നു വരുമ്പോൾ അപ്രകാരം ചിന്തിക്കാതെ എനിക്ക് നൽകിയ ദാനങ്ങളും കൃപകളുമൊക്കെ എൻ്റെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കുവാനായിട്ട് എന്നെ ധൈര്യപ്പെടുത്തണമേ എന്നൊരാഗ്രഹം മനസ്സിലുണ്ടാവണം. പരിശുദ്ധി അമ്മയ്ക്ക് ലഭിച്ച കൃപാവചസ്സുകളൊക്കെ അമ്മ ഈ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി സമ്മാനിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ നാം സ്വാംശീകരിച്ചിട്ടുള്ള, നമുക്ക് ദൈവം സമ്മാനിക്കുന്ന എല്ലാ കൃപാവരങ്ങളെയും അപരൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി കൊടുക്കുവാനായിട്ട് നമുക്ക് മനസ്സുണ്ടാവണം. എട്ട് നോമ്പിൻ്റെ നിറവിൽ നാമൊക്കെ ആയിരിക്കുമ്പം പ്രാർത്ഥിക്കണം, കൃപയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ കൃപാവരങ്ങൾ ലഭ്യമാകുമ്പോൾ അത് അഹങ്കാരത്തിൻ്റെ കാരണമാവാതെ ഞങ്ങളുടെ ജീവിതത്തിലും എളിമയോടുകൂടെ അമ്മ പഠിപ്പിച്ചതുപോലെ, അമ്മ ജീവിച്ച് കാണിച്ചതുപോലെ അമ്മയുടെ ജീവിത പാഠങ്ങളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെയും ഭാഗമാകുവാൻ, എളിമയിൽ ചുറ്റുവട്ടങ്ങളിലായിരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ളവരെ, ഇന്ന് സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി വിശുദ്ധ മദർ തെരേസായുടെ ഓർമ്മദിനം കൊണ്ടാടുന്നുണ്ട്. കൃപയുടെ നീർച്ചാലുകൾ ഈ ഭാരതത്തിൻ്റെ മണ്ണിലേക്ക് ഒഴുക്കിയിറക്കിയ മദർ തെരേസായുടെ തിരുനാളിൻ്റെ ഈ ദിനം നമുക്കും തീരുമാനമെടുക്കാം, ചുറ്റുവട്ടമുള്ളവർക്ക് കൃപ സമ്മാനിക്കുന്നവരായി നാമൊക്കെ മാറപ്പെടുമെന്ന്. വിശക്കുന്നവരിലും ദരിദ്രരിലും പീഡ അനുഭവിക്കുന്നവരിലും കാരാഗ്രഹവാസികളിലുമൊക്കെ ഈശ്വര മുഖം ദർശിക്കുവാനായിട്ട് എൻ്റെ ദൈവത്തിൻ്റെ മുഖമാണതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടേക്ക് ഈശ്വര കൃപാവരങ്ങൾ സമ്മാനിക്കുവാൻ എൻ്റെ കരങ്ങളെയും മനോഭാവങ്ങളെയും ചിന്തകളെയും വികാരങ്ങളെയും ഒക്കെ ഇന്ന് പവിത്രമാക്കണമേ എന്നൊരു പ്രാർത്ഥന നമുക്കുണ്ടാവട്ടെ.
കൽക്കത്തായിലെ വിശുദ്ധ മദർ തെരേസയുടെ സ്വർഗീയ കൃപാവരങ്ങൾ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിലും ചുറ്റുവട്ടങ്ങളിലേക്കൊന്ന് കണ്ണോടിച്ചുകൊണ്ട് പീഡിപ്പിക്കപ്പെടുന്ന ഓരോ മക്കളിലും തള്ളപ്പെടുന്ന മക്കളിലുമൊക്കെ ക്രിസ്തീയ മുഖഭാവങ്ങൾ ദർശിച്ചുകൊണ്ട് ചുറ്റുവട്ടങ്ങൾ കൃപയാകുവാൻ നമ്മളെ യോഗ്യരാക്കണമെന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ മാതാവേ, കൃപയുടെ നിറകുടമേ, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ദൈവികമായ കൃപാവരങ്ങൾ ലഭ്യമാകുവാൻ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.